ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം സൗദി അറേബ്യയിൽ വാട്സപ്പിൽ ഓഡിയോ കോളും വീഡിയോ കോളും വിപിഎൻ ഇല്ലാതെ ഇനി കോൾ ചെയ്യാം. ഏറ്റവും കൂടുതൽ വിപിഎൻ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തിയത് ഞാൻ തന്നെയായിരിക്കും. എന്നാൽ ഇനി മുതൽ സൗദിയിൽ നിങ്ങൾക്ക് വിപിഎൻ ഇല്ലാതെ കോൾ ചെയ്യാം. ഞാൻ ഏറ്റവും കൂടുതൽ വിപിഎൻ എനിക്ക് തന്നത് ഈ ഒരു സുഹൃത്താണ്. നമ്മുടെ സലാഹുദ്ദീൻ എന്ന് പറയുന്ന സുഹൃത്താണ് ഏറ്റവും കൂടുതൽ വിപിഎൻ എനിക്ക് തന്നത്. പക്ഷേ ഇനി മുതൽ നിങ്ങൾക്ക് വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യാൻ വിപിഎന്റെ ആവശ്യമില്ല. നമുക്ക് കോൾ ചെയ്ത് നോക്കാം. സൗദിയിലുള്ളവർ വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യണം.
അപ്പോൾ അങ്ങനെ
അടിപൊളിയാണ്.
അടിപൊളി. അപ്പോൾ വിപിഎന്റെ ആവശ്യമില്ലാതെ സൗദി അറേബ്യയിൽ ഓക്കെ ആയി. ഇത് എല്ലാവർക്കും വർക്ക് ചെയ്യും. ചില ഫോണുകളൊക്കെ വർക്ക് ചെയ്യും. നമുക്ക് നമ്മുടെ അഡ്മിന്മാരെ കൂടുതൽ പല സൗദിയിലെ ആൾക്കാർക്ക് ചിലർക്ക് കറക്റ്റ് വർക്ക് ചെയ്യണില്ല. ചില ആൾക്കാർക്ക് കറക്റ്റ് വർക്ക് ചെയ്യുന്നുണ്ട്.
ചില
ചിലപ്പോൾ ചെക്കിങ്ങിലേക്കാരം, ചെക്കിങ്ങിലായതുകൊണ്ടേക്കാരം അങ്ങനെ വരുന്നത്. എന്നാലും കുഴപ്പമില്ല. എന്നാലും വിപിഎൻ ഇല്ലാത്തൊരു കാലം വരാൻ പോവില്ലേ സൗദി? നമ്മൾ എത്രങ്ങാനും വിപിഎൻ പരിചയപ്പെടുത്തുന്നത്, ഞാൻ അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു സംഭവം നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരെ എത്തിക്കുക. Friends, bye.